ഇന്ത്യക്ക് ഇപ്പോഴതില്ലാത്ത കാരണം ഇന്ത്യയുടെ ചില ഭാരമേറിയ ഉപഗ്രഹങ്ങളെങ്കിലും നമ്മൾ യൂറോപ്യൻ സ്പേസ് ഏജൻസി, അതുപോലെ അല്ലെങ്കിൽ ഇലോൺ മസ്കിൻ്റെ സ്പേസ് ഏജൻസി, ഇവരെയൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. സെമി ക്രയോജനിക് എഞ്ചിൻ ടെക്നോളജി കൈവശം വരുമ്പോഴേക്കും നമുക്ക് ഇക്കാര്യത്തിൽ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുകയാണ്. അതായത് സാധാരണഗതിയിൽ ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം പോലും ഒരു 5.5 ടൺ 6 ടൺ ആ ഒരു റേഞ്ചിലായിരിക്കും. ഈ 6 ടണ്ണോളം വരുന്ന ഒരു ഉപഗ്രഹം ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ഇന്ത്യക്ക് ശേഷി കൈവരുന്നതോടുകൂടി ഇന്ത്യക്ക് എല്ലാത്തരം ഉപഗ്രഹങ്ങളും, അതായത് ഉപഗ്രഹങ്ങൾ ഈ ഭൂമിയെ വീക്ഷിക്കുന്ന എർത്ത് സെൻസിങ് സാറ്റലൈറ്റ്സ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ്, ഈ രണ്ട് തരത്തിലുള്ള സാറ്റലൈറ്റുകളും വിക്ഷേപിക്കാനുള്ള പൂർണ്ണ ശേഷി കൈവരിക്കുകയും അതുവഴി വലിയ തോതിൽ വിദേശ നാണ്യം ലാഭിക്കുകയും നമുക്ക് പിന്നെ ആ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പിന്നെ ടെക്നോളജിയും ഈ എഞ്ചിനും ഇത് രണ്ടും സഹിതമാണ് നമുക്ക് റഷ്യ കൈ തരാൻ പോകുന്നത്. അത് വലിയൊരു നേട്ടമാണ്, വലിയൊരു ഓഫറാണ് പുടിൻ നമ്മളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്.